പൗരത്വ നിയമ ഭേദഗതിയിലും കശ്മീരിന്റെ പ്രത്യേക പദവി സംബന്ധിച്ചും നിലപാട് വ്യക്തമാക്കാതെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക. കർഷകർക്ക് മിനിമം താങ്ങുവില വാഗ്ദാനം ചെയ്യുമ്പോഴും കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാൻ കോൺഗ്രസ് തയ്യാറല്ല. സർക്കാർ ജീവനക്കാർക്കും കേന്ദ്ര ജീവനക്കാർക്കും പഴയ പെൻഷൻ പദ്ധതി തിരികെ കൊണ്ടുവരുന്ന കോൺഗ്രസിന്റെ മുദ്രാവാക്യവും പ്രകടന പത്രികയിൽ ഇടം പിടിച്ചുമില്ല. പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങൾ സിബി ജോസഫ് നൽകും.
അസിത, ദില്ലിയിലെ AICC ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കമുള്ള പ്രമുഖ നിര അണിനിരന്നുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രധാനമായും ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം ലഭിച്ചാൽ എന്തെല്ലാം കാര്യങ്ങൾ നടപ്പാക്കുമെന്നുള്ള വാഗ്ദാനങ്ങളടങ്ങുന്ന പ്രകടന പത്രികയാണെങ്കിൽ പോലും ഈ RSSന്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ BJP സർക്കാരിന്റെ ഭരണത്തിലുണ്ടായ RSS അജണ്ടകൾക്ക് ബദലായ മാർഗനിർദ്ദേശങ്ങളോ വികസന കാഴ്ചപ്പാടുകളോ നിലപാടുകളോ ഈ ഒരു കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇല്ല എന്നതും വ്യക്തമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പൗരത്വ നിയമ ഭേദഗതി പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗമെല്ലാം തന്നെയും മുസ്ലിം വിഭാഗം അടക്കമെല്ലാം തന്നെയും ഏറെ ആശങ്കയോടെ നോക്കിക്കാണുന്ന പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ചെല്ലാം ഒരു നിലപാട് ഇപ്പോഴും കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടില്ല. ഈ പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസിന്റെ മൗനം ഈ പ്രകടന പത്രികയിലും ആവർത്തിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊന്ന് കശ്മീർ വിഷയമാണ്. ജമ്മു കശ്മീർ വിഷയത്തിൽ സംസ്ഥാന പദവി തിരികെ നൽകുമെന്നൊരു വാഗ്ദാനം മുന്നോട്ട് വയ്ക്കുമ്പോഴും ഈ ജമ്മു കശ്മീരിലെ അധികാരങ്ങൾ, സംസ്ഥാനത്തിലെ അധികാരം കവരുന്ന അല്ലെങ്കിൽ പ്രത്യേക അധികാരം കവരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നടപടി ഇനി വീണ്ടും തിരികെ കൊണ്ടുവരുമോ എന്ന കാര്യത്തിൽ തന്നെയും ഒരു വ്യക്തത അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ കോൺഗ്രസിന് കൃത്യമായ നിലപാടില്ല എന്നതും ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, ഈ പല കേന്ദ്ര അന്വേഷണ ഏജൻസികളെ നിയന്ത്രിക്കുന്ന കാര്യത്തിലും UAPA വകുപ്പുകൾ, PMLA വകുപ്പുകളെല്ലാം തന്നെയും ദുരുപയോഗം ചെയ്യുന്ന ഇപ്പോഴത്തെ ഒരു നിയമവ്യവസ്ഥിതി അതിലെല്ലാം തന്നെ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. കൂടാതെ ഈ കർഷകർക്ക് മിനിമം താങ്ങുവില നൽകുമെന്ന് വാഗ്ദാനം നൽകുമ്പോഴും കാർഷിക കടങ്ങൾ എഴുതി തള്ളുന്ന കാര്യത്തിലും കോൺഗ്രസ് ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അങ്ങനെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും, ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പല കാര്യങ്ങളും വ്യക്തമായ നിലപാടില്ലാതെയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങിയതെന്ന് നമ്മൾ കൃത്യമായി പറയേണ്ടി വരും. മാത്രമല്ല, ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്നൊരു ആവശ്യം കോൺഗ്രസ് വളരെ കാലമായി ഉയർത്തുന്നതാണ്. പക്ഷേ ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിൽ ഈ ഒരു പഴയ പെൻഷൻ പദ്ധതി തിരികെ കൊണ്ടുവരുമോ എന്ന കാര്യത്തിലും ഒരു മിണ്ടാട്ടമില്ല കോൺഗ്രസിന്. അങ്ങനെ തീർത്തും നിരാശാകരമായ അല്ലെങ്കിൽ ഒരു വ്യക്തമായ കാഴ്ച വീക്ഷണമുള്ള ഒരു പ്രകടന പത്രിക അല്ല എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. ഇതിൽ പ്രധാനമായും കോൺഗ്രസ് എന്നും ഉയർത്തുന്ന ജാതി സെൻസസ്, അതുകൂടാതെ ഈ സ്വവർഗ വിവാഹം നിയമപരമാക്കും, GST നിയമങ്ങളിൽ മാറ്റം വരുത്തും, അഗ്നിപഥ് ഒഴിവാക്കും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കില്ല, EVM സുതാര്യത ഉറപ്പാക്കും, പിന്നോക്ക വിഭാഗക്കാർക്ക് 50% സംവരണം ഉൾപ്പെടെയുള്ള മോഹന വാഗ്ദാനങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉള്ളത്. ചുരുക്കത്തിൽ പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ് എന്ന് തന്നെ ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വിശേഷിപ്പിക്കേണ്ടി വരും. അസിത.
രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന് പറയുമ്പോഴും രാജ്യം പ്രതീക്ഷിക്കുന്ന, കാത്തിരുന്ന പല കാര്യങ്ങളും ഇല്ലാതെയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.